അധ്യായം 8. പൂജാമുറിയിൽ വയ്ക്കാൻ കൃഷ്ണന്റെ ഒരു ഫോട്ടോ വേണം. പിന്നെ ഒരു വിളക്ക്, ചന്ദനത്തിരി, കത്തിക്കാൻ ഒരു കുഞ്ഞ് സ്റ്റാൻഡ്, പിന്നെ കുറച്ച് ഡ്രസ്സ് വേണം വീട്ടിലിടാനുള്ളത്. ഞാനൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പുറത്തിടുന്നത് തന്നെ ഇട്ടിട്ട് ചീത്തയായെന്നേ. ഗൗരിയുടെ വർത്തമാനം കേൾക്കാൻ തന്നെ നല്ല രസമായിരുന്നു. ഒരു പാവം നാട്ടിൻ പുറത്തുകാരി. മിയ കൗതുകത്തോടെ ഗൗരിയെ നോക്കി. ചേച്ചി, എനിക്ക് ഈ വളയൊന്ന് വിറ്റ് തരണം. എനിക്കിവിടെ വേറെ ആരെയും അറിയില്ല. മിയ അമ്പരന്നു പോയി. അതെന്തിനാ വിൽക്കുന്നത്? ഞാൻ കാശ് തരാം. ഹേയ് വേണ്ട, ഇത് വിൽക്കാം, എൻ്റെ അച്ഛൻ തന്നതാ. ഗൗരി പുഞ്ചിരിച്ചു. അവർ ഒരു ജ്വല്ലറിയിൽ ചെന്നത് വിറ്റ് പണമാക്കി. അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ചേച്ചിക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? മിയയുടെ കണ്ണ് നിറഞ്ഞതുപോലെ തോന്നി. എനിക്കൊന്നും വേണ്ട മോളെ. അയ്യടാ, അത് പറഞ്ഞാൽ പറ്റില്ല. രാവിലെ എൻ്റെ കൂടെ ഇറങ്ങിയതാ, ഉച്ചയായി, എനിക്ക് വിശക്കുന്നു, നമുക്ക് കഴിക്കാം. മിയ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ശരി, കഴിക്കാം, പക്ഷേ ബില്ല് ഞാൻ കൊടുക്കും. ഗൗരി ഒന്ന് തർക്കിക്കാൻ ഭാവിച്ചു. മിയ സൂക്ഷിച്ചു നോക്കിയപ്പോൾ പിന്നെ സമ്മതിച്ചു. ഞാൻ വെജിറ്റേറിയൻ ആണേ, മിയ ചേച്ചി ബിരിയാണി കഴിച്ചു, അവൾ പറഞ്ഞു. ആഹാ, നോൺ കഴിക്കില്ലേ? ഇല്ല. അവൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിലും കലപിലാന്ന് സംസാരിച്ചു കൊണ്ടേയിരുന്നു. മിയയ്ക്ക് അവളെ വല്ലാതെ ഇഷ്ടമായി. എന്നെ ഓർമ്മയുണ്ടോ ഗൗരിക്ക്? ഭക്ഷണം കഴിഞ്ഞ് കൈ കഴുകി തിരിയുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ മുന്നിൽ. ഗൗരിക്ക് പെട്ടെന്ന് അയാളെ മനസ്സിലായി. അനൂപ്. അന്ന് കോഫി ഷോപ്പിൽ വഴക്കുണ്ടാക്കിയ പയ്യൻ, മീനാക്ഷിയുടെ അനിയൻ. അവൾ ഭയന്ന് മിയയെ നോക്കി. മിയയ്ക്കൊന്നും മനസ്സിലായില്ല. കല്യാണം കഴിഞ്ഞു അല്ലേ? വീണ്ടും അയാൾ. അവൾ മിയയെ മുറുക്കെ പിടിച്ചു. എസ്പിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല മോളെ. ഞാനും ഈ കൊച്ചിയിൽ തന്നെ ഉണ്ടെന്ന് നിന്റെ പോലീസിനോട് പറഞ്ഞേക്ക്. നിന്റെ ചേട്ടൻ ഇറങ്ങുമ്പോൾ ഒന്നിച്ച് രണ്ടിനെയും തീർക്കുമെന്ന്. അവൻ പോയിട്ടും അവൾ ചലിച്ചില്ല. ആരാ ഗൗരി അത്? ഗൗരിയുടെ മുഖത്ത് രക്തമയമില്ല. പിന്നെ തിരിച്ചുള്ള യാത്രയിൽ മിയയോട് അവളെല്ലാം പറഞ്ഞു. ഏട്ടൻ അങ്ങനെയുള്ള ആളല്ല ചേച്ചി, എന്തോ അബദ്ധം പറ്റിയതാ. ഇപ്പൊ ശത്രുക്കൾ എത്രയാന്ന് നോക്ക്. സഞ്ജയ് സാർ ഒരു വശത്ത്, മറുവശത്ത് ഇവര്. എൻ്റെ സമയം കൊള്ളാല്ലേ. നമുക്കിത് സഞ്ജുവിനോട് പറയാം മോളെ. എന്തിന്? സന്തോഷമാകെയുള്ളൂ. ഞാൻ മരിച്ച ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആള് സഞ്ജയ് സാറാ. മീ എന്തു പറയണമെന്നറിയാതെ കാർ ഓടിച്ചുകൊണ്ടേയിരുന്നു. ചില സമയം ഇങ്ങനെയാണ്, ഒന്നും പറയാനില്ലാതെ, എന്തു പറയണമെന്നറിയാതെ നിശ്ചലമായ സമയങ്ങൾ. വീട്ടിൽ ചെന്നപ്പോൾ സഞ്ജയ് എത്തിയിട്ടുണ്ട്. അവൻ പൂമുഖത്തുണ്ടായിരുന്നു. ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് പോയതാ. അതും പറഞ്ഞ് ഇനി കൊല്ലാൻ നിൽക്കണ്ട, മിയ സഞ്ജയോട് പറഞ്ഞു.
സഞ്ജയ് ഒന്നും മിണ്ടിയില്ല. അവൻ ഓഫീസിൽ നിന്ന് വന്നതേയുള്ളൂ. ഒന്ന് കുളിച്ച് ഫ്രഷായി താഴെ വന്ന ഹാളിൽ TV വയ്ക്കാൻ പോകുമ്പോൾ ഗൗരി നാമം ചൊല്ലുന്നത് അവൻ കേട്ടു. അന്തരീക്ഷത്തിൽ ചന്ദനത്തിൻ്റെ മണം. പൂമുഖത്ത് വിളക്കും വെച്ചിട്ടുണ്ട്. അതെ, നീ അകത്ത് പോയിരുന്ന് പ്രാർത്ഥിക്ക്. ഇവിടെ സിറ്റിയാണ്, നിന്റെ നാട്ടിൻപുറമല്ല, അവൻ മെല്ലെ പറഞ്ഞു. എന്തോ അവൻ അന്നേരം ദേഷ്യം തോന്നിയില്ല എന്നതായിരുന്നു സത്യം. അവളത് കേട്ടതായി ഭാവിച്ചില്ല. അവൻ തൊട്ടപ്പുറത്തെ വില്ലയിലേക്ക് നോക്കി. ആരോ ജനാലവിരി മാറ്റി നോക്കുന്നുണ്ട്. അവൻ പിൻവലിഞ്ഞു. TV വയ്ക്കാൻ പിന്നെ അവന് തോന്നിയില്ല. അവൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊരു അനുഭവം മുൻപുണ്ടായിട്ടില്ല. പ്രാർത്ഥിച്ച ഒരോർമ്മ പോലുമില്ല. ആഗ്രഹിച്ചതെല്ലാം കിട്ടിയിരുന്നു. പിന്നെ എന്തിനാ പ്രാർത്ഥന എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിൽ പോലും പോയിട്ടില്ല. അവൻ വെറുതെ സെറ്റിയിലിരുന്ന് കണ്ണുകൾ അടച്ചു. കേൾക്കാൻ നല്ല ഇമ്പം. അതെ, പ്രാർത്ഥനയ്ക്ക് നാട്ടിൻപുറമെന്നോ നഗരമെന്നോ ഒന്നുമില്ല. ഇവിടെ ഒരു തുളസിത്തറ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. വിളക്കണച്ച് കൈകളിൽ അതുമായി ഗൗരി പോയി. നീ ഇത് അമ്പലമോ ആശ്രമമോ ആക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അവൻ ശാന്തമായി ചോദിച്ചു. മനുഷ്യൻ ജീവിക്കുന്ന ഇടമായാൽ മാത്രം മതി, അവൾ തിരിച്ചടിച്ചു. അവന് മൊബൈലിൽ ഒരു കോള് വന്നപ്പോൾ ആ സംഭാഷണം അവിടെ മുറിഞ്ഞു. വരുൺ ഓഫീസിൽ നിന്ന് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ മിയ ഇട്ട് കൊടുത്ത ചായ സിപ്പ് ചെയ്തു. ഇന്ന് പോയിട്ടെന്തായി? എല്ലാം വാങ്ങിയോ? അവൻ ചോദിച്ചു. അതിൻ്റെ ഒരു വള വിറ്റു. കാശില്ലെന്ന് തോന്നുന്നു വരുൺ. സഞ്ജയ് കൊടുക്കില്ലായിരിക്കും. ഹേ, അവൻ അത്ര ചീപ്പൊന്നുമല്ല. സഞ്ജുവിനെ ന്യായീകരിക്കാൻ ഒരു ഉളുപ്പുമില്ല. ഇല്ല, ഒരു ഉളുപ്പുമില്ല. എൻ്റെ സഞ്ജു അല്ലേ, അവനാകെ ഞാനേ ഉള്ളൂ. അത് പറഞ്ഞാൽ ചിലപ്പോൾ പപ്പയും അമ്മയും ഇച്ചായന്മാരും അനിയത്തിമാരും ഒക്കെയുള്ള നിനക്ക് മനസ്സിലാവില്ല മിയ. ആകെ സ്നേഹിച്ചത് ആ പെണ്ണാവനെ. അന്ന് അവനൊരു 20 വയസ്സേ ഉള്ളൂ. കഷ്ടിച്ച് 2 വർഷം കൂടി ഉണ്ടായിരുന്നു. അതാണ് മരിച്ചുപോയത്. അന്നത്തെ സഞ്ജു എന്ത് പാവമായിരുന്നു. എപ്പോഴും പാട്ടൊക്കെ പാടുന്ന, നന്നായി ഡാൻസൊക്കെ ചെയ്യുന്ന, പ്രസംഗിക്കുന്ന, ഇപ്പോൾ ഒന്നുമില്ല. മിയ പിന്നെ ഒന്നും പറയാൻ പോയില്ല. ആ, പിന്നെ ഒരു പയ്യൻ ഭീഷണിപ്പെടുത്തി കേട്ടോ. ആ പെണ്ണിൻ്റെ അനിയനാണെന്നാ പറഞ്ഞത്. വരുൺ അമ്പരപ്പിൽ അവളെ നോക്കി. സഞ്ജുവിനോട് പറയണ്ടെന്നാ ഗൗരി പറഞ്ഞത്. പക്ഷേ ഒന്ന് പറ. അവൻ മൂളി. അതെ വരുൺ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 1 വർഷമാകുന്നു. യെസ്. എന്നോട് എത്ര ഇഷ്ടമുണ്ട്? വരുൺ അവളുടെ മുഖം കൈകളിലെടുത്തു. ഒരുപാട്. എന്ന് വെച്ചാ? നീ ചോദിച്ചു വരുന്നത് എനിക്ക് മനസ്സിലായി. സഞ്ജുവിനേക്കാൾ ഉണ്ടോ അതല്ലേ? മിയ ചമ്മലോടെ ചിരിച്ചു. സഞ്ജു എൻ്റെ കൂടപ്പിറപ്പല്ലേടി, നീ എൻ്റെ ഭാര്യയും. അവൻ അവളെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. സ്നേഹം എന്നത് ഒരുതരം ലഹരിയല്ലേ, നമ്മെ മുക്കിക്കളയുന്ന ലഹരി. മിയ അവൻ്റെ ഹൃദയമിടിക്കുന്നത് കേട്ട് കിടന്നു. അവനവളെ ജീവനാണെന്ന് അവൾക്കറിയാം. പക്ഷേ സഞ്ജുവിനോടുള്ള സ്നേഹം അതിൻ്റെ ആഴം അളക്കാൻ പറ്റില്ലെന്നും അവൾക്കിപ്പോൾ അറിയാം. ചില ബന്ധങ്ങൾ അങ്ങനെയുമുണ്ട്. ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ സഞ്ജു അവളുടെ മുറിയിലേക്ക് നോക്കി. അതടഞ്ഞു കിടക്കുന്നു. ഗൗരി എവിടെ? സുഷമ അതിശയത്തിൽ നോക്കി. അവളെവിടെ? അവൻ ആവർത്തിച്ചു.
ടെറസിൽ തുണിയെടുക്കാൻ പോയി. അവർ വിക്കി. നിങ്ങൾക്ക് ചെയ്തുകൂടെ അത്? ഞാനത് പറഞ്ഞു, കേൾക്കാതെ പോയതാ. അവൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. ചപ്പാത്തി പ്ലേറ്റിലെടുത്ത് വെച്ച് കഴിച്ചു തുടങ്ങി. ടെറസിൽ തുണികൾ എടുക്കവേ അപ്പുറത്തെ വില്ലയിൽ നിന്ന് ആരോ കൈവീശി കാണിക്കുന്നത് കണ്ട് അവൾ നോക്കി. ഒരു ചെറുപ്പക്കാരൻ. ഹലോ, ഞാൻ അർജുൻ. അവൾ വേഗം തുണികളെടുത്ത് താഴേക്കിറങ്ങിപ്പോയി. ഷെടാ, അതാരാ ആ സുന്ദരി? അവൻ തന്നോട് തന്നെ ചോദിച്ചു. അത് ഗൗരി. പിന്നിൽ നിന്ന് അമ്മയുടെ ഒച്ച. അവനൊരു ചിരി പാസാക്കി. അയൽപ്പക്കത്തുള്ളവരെ പരിചയപ്പെട്ട് വെക്കുന്നത് നല്ലതല്ലേ അമ്മേ? പിന്നെ വളരെ നല്ലതാ. അത് ഗൗരി, കൊച്ചി ACP സഞ്ജയുടെ ഭാര്യ. വിവാഹം കഴിഞ്ഞ് ഒരു മാസമേ ആയുള്ളൂ. നീ ബാംഗ്ലൂരല്ലായിരുന്നോ? അതാ കാണാഞ്ഞത്. ഭയങ്കര സുന്ദരിയാണല്ലേ? ലേ ലേ സുന്ദരിയാണല്ലോ എന്ന്. അതെ, പക്ഷേ നിന്റെ വേഷം കെട്ട് അവിടെ വേണ്ട. അങ്ങേര് വെടിവെച്ച് ചെതറിച്ച് കളയും. TV-യിൽ കണ്ടില്ലായിരുന്നോ അങ്ങേരുടെ പെർഫോമൻസ്? ഇടയ്ക്കിടയ്ക്ക് വരും. അതുകൊണ്ട് ബി കൂൾ. അമ്മ പോയി. ഈ അമ്മ. അർജുൻ നഖം കടിച്ചു. 10 വിരലിലെയും നഖം കടിച്ചു തുപ്പി. ഗൗരി. ഷെടാ, വല്ലവൻ്റെ ഭാര്യയായിപ്പോയി. പോട്ടെ. അവൻ ജനൽ അടച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.